ഹെർമിക് കിൻഡിങ്ങിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന കൊറിയൻ പട്ടാളം രാഷ്ട്രത്തിന്റെ അതിർവരമ്പുകൾ കടന്ന് യുക്രൈനെതിരെ റഷ്യയ്ക്ക് വേണ്ടി പോരാടുകയാണ്. യുദ്ധത്തിൽ റഷ്യക്ക് സൈനിക സഹായം എന്നതിനപ്പുറം ഇരു രാഷ്ട്രങ്ങൾക്കും പ്രതിരോധമാണ്. സാങ്കേതിക വിദ്യ എന്നിവയുൾപ്പെടെ മികച്ച നേട്ടം ഉണ്ടാക്കാൻ ഈ ബന്ധം സഹായിക്കുമെന്നതിൽ സംശയമില്ല. ഉത്തര കൊറിയൻ സൈനിക ശക്തിയായിട്ടുള്ള കൊറിയൻ പീപ്പിൾസ് ആർമി റഷ്യയിലേക്ക് കുറഞ്ഞത് 10,000 സൈനികരെയെങ്കിലും അയച്ചിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഡിസംബർ തുടക്കത്തിൽ യുദ്ധത്തിൽ പ്രവേശിച്ചതിനു ശേഷം നിരവധി ഉത്തര കൊറിയൻ സൈനികരാണ് മരണപ്പെട്ടത്. യുക്രൈൻ നിലം പരിശയാക്കാൻ ഉത്തര കൊറിയയുടെ വലിയൊരു സംഘത്തെ തന്നെ റഷ്യ നിയമിച്ചിട്ടുണ്ട്. യുക്രൈനിൽ റഷ്യയുടെ അധിനിവേശത്തെ പിന്തുണയ്ക്കാൻ കൊറിയൻ പീപ്പിൾസ് ആർമി സൈന്യത്തെ വിന്യസിച്ചുവെന്ന യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കി ആരോപണം ഉന്നയിച്ച് ഏകദേശം 2 മാസങ്ങൾക്ക് ശേഷമാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. എന്നാൽ റഷ്യൻ പീപ്പിൾസ് ആർമിയും ഇതിൽ പ്രതികരിച്ചിട്ടില്ല. 1 ലക്ഷത്തോളം ഉത്തര കൊറിയൻ സൈനികർ നിലവിൽ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നുണ്ട് എന്നാണ് വിവരം. യുദ്ധഭൂമിയിലെ പരിചയക്കുറവ് മൂലം ആദ്യം ഇവർക്ക് യുദ്ധേതര പ്രവർത്തനങ്ങളുടെ ചുമതലയാണ് നൽകിയിരുന്നത്. എന്നാൽ ഇവർ യുക്രൈൻ സൈനികർക്കെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട് എന്നാണ് അമേരിക്കയും യുക്രൈനും വിലയിരുത്തുന്നത്. 1.28 ദശലക്ഷം സജീവ സൈനികരുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യങ്ങളിലൊന്നാണ് രഹസ്യ സ്വഭാവമുള്ള കൊറിയൻ പീപ്പിൾസ് ആർമി. റഷ്യയെ പോലെ തന്നെ ഇവർക്ക് യുദ്ധത്തിൽ പങ്കെടുത്തത് വേണ്ടത്ര പരിചയം ഇല്ല. പ്രത്യയശാസ്ത്രപരമായി വളരെയധികം പ്രതിബദ്ധരാണ് ഇവരെങ്കിലും യുദ്ധസന്നദ്ധതയിൽ ഏറെ പിറകിലാണ്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയുടെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾക്ക് ഇവർ നൽകുന്ന സംഭാവന ചെറുതല്ല എന്ന് വേണം പറയാൻ. ഒപ്പം അട്ടിമറി, നുഴഞ്ഞുകയറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ റഷ്യൻ സേനയ്ക്ക് തന്ത്രപരമായിട്ടുള്ള പരിശീലനം നൽകുന്നതിൽ ഇവർ വിദഗ്ധരാണ്. ഏത് തരത്തിലുള്ള ശാരീരിക വേദനയും മുറിവുകളും സഹിക്കാൻ അസാമാന്യമായിട്ടുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ള ഇത്തരം കൊറിയൻ സൈനികർ റഷ്യൻ പടയോട്ടത്തിനു ഒരു മുതൽക്കൂട്ട് തന്നെയാണ് എന്ന് പറയാം. റഷ്യൻ സൈനിക ക്യാമ്പുകളിൽ ഇവർക്ക് വേണ്ട പരിശീലനങ്ങൾ ലഭിക്കുന്നുണ്ട്. നാറ്റോയുടെ കണക്കനുസരിച്ച് റഷ്യ തങ്ങളുടെ യുദ്ധം ശക്തിപ്പെടുത്തുന്നതിന് പ്രതിമാസം 20,000 പുതിയ സൈനികരെയെങ്കിലും റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഉത്തര കൊറിയയെ സംബന്ധിച്ച് റഷ്യൻ സൈന്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇവർക്ക് പണം സമ്പാദിക്കാനുള്ള നല്ലൊരു മാർഗം കൂടിയാണ്. ഉത്തര കൊറിയൻ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഒരു മാസം $2000 എന്ന നിലയ്ക്ക് ഓരോ സൈനികനും റഷ്യ വേതനം നൽകുന്നുണ്ട്. റഷ്യൻ സാങ്കേതിക മേഖലയിൽ ഇവർക്ക് മികച്ച സംഭാവന നൽകാനാവും. എന്നാൽ റഷ്യ ഇവരെ വേണ്ട വിധം ഉപയോഗിക്കുകയേ വേണ്ടൂ. യുദ്ധത്തിൽ മാത്രമല്ല, റഷ്യ നേരിടുന്ന വലിയ രീതിയിലുള്ള മാനുഷിക വിഭവശേഷി ക്ഷാമം പരിഹരിക്കാനും ഉത്തര കൊറിയൻ സൈന്യത്തെ ഉപയോഗിക്കാവുന്നതാണ്. യുദ്ധസേവനത്തിന് വിദേശികൾക്ക് റഷ്യൻ പൗരത്വം ഉൾപ്പെടെയുള്ള സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യുദ്ധത്തിൽ സ്വന്തം സൈനിക സമ്പത്ത് കുറയാതിരിക്കാനാണ് പുടിന്റെ നീക്കമെന്ന് പറയുന്നത്. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള ഈ സൈനിക കൂട്ടുകെട്ട് ദക്ഷിണ കൊറിയയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഉത്തര കൊറിയയുടെ സമീപകാല നടപടികളിൽ ദക്ഷിണ കൊറിയ കൂടുതൽ അസ്വസ്ഥരാക്കുകയാണ്. ഒക്ടോബറിൽ സിയോൾ പ്യോങ്യാങ്ങിലേക്ക് ഡ്രോണുകൾ പറന്നെത്തിയ ആരോപണത്തെ തുടർന്ന് ദക്ഷിണ കൊറിയയുമായി ബന്ധിപ്പിക്കുന്ന 2 റോഡുകളുടെ ഭാഗങ്ങൾ ഉത്തര കൊറിയ നശിപ്പിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം അതിർത്തിയിലേക്ക് മാലിന്യങ്ങൾ പറത്തിവിട്ട് പ്രകോപിപ്പിക്കുന്ന സംഭവ വികാസങ്ങളും അരങ്ങേറിയിട്ടുണ്ട്.
സൈനിക സംഘർഷം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള കരാർ ഇരു രാജ്യങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചതോടെ സ്ഥിതി കൂടുതൽ വഷളായിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയെ തങ്ങളുടെ നമ്പർ 1 ശത്രുവാണെന്നുള്ള ഉത്തര കൊറിയയുടെ പ്രഖ്യാപനവും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ സൈനിക അധികാര മേഖല വർദ്ധിക്കുന്നത് തങ്ങൾ ഭീഷണിയാകുമോ എന്ന ഭയത്തിലാണ് ദക്ഷിണ കൊറിയ കഴിയുന്നത്. യുക്രൈനെതിരെ പ്രയോഗിക്കുന്നതിന് ഉത്തര കൊറിയ ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്ന് വാദിച്ച ദക്ഷിണ കൊറിയ യുക്രൈനെ പിന്തുണയ്ക്കുന്നതിനെ കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം ആരുടെയൊക്കെ ഉറക്കം കളയുമെന്ന് കണ്ടറിയാം.